നമ്മുടെ നാട്ടിൽ അധികമാരും അങ്ങനെ ഉപയോഗിക്കാത്ത ഒരു ഇലക്കറിയാണ് ലെറ്റ്യൂസ്. എന്നാൽ ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലുമെല്ലാം സാലഡുകളും സാൻഡ്വിച്ചുകളുമൊക്കെ തയ്യാറാക്കുമ്പോൾ ലെറ്റ്യൂസ് ചേർക്കാറുണ്ട്. കാലറി വളരെ കുറഞ്ഞതും ജലാംശം കൂടുതലുള്ള ഒരു ഇലക്കറി ആയതുകൊണ്ട് തന്നെ നിർജ്ജലീകരണം തടയാനും ശരീരഭാരം കുറയ്ക്കാനും ലെറ്റ്യൂസ് സഹായിക്കും. മാത്രമല്ല, ഇതിലടങ്ങിയിട്ടുള്ള വൈറ്റമിൻ എ, സി, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും ചർമ്മത്തിന്റെയും കണ്ണിന്റെയും ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യും. പക്ഷേ കടയിൽ നിന്നും വാങ്ങി രണ്ട് ദിവസം കഴിക്കുമ്പോഴേക്കും ലെറ്റ്യൂസ് വാടിപ്പോകുന്നതും ഇലകൾക്ക് ബ്രൗൺ നിറം വരുന്നതുമെല്ലാം സാധാരണയാണ്. അമിതമായ ഈർപ്പം, വായുസഞ്ചാരമില്ലാത്ത അവസ്ഥ മുതലായവയാണ് ഇതിനുള്ള പ്രധാന കാരണം. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ലെറ്റ്യൂസ് ദിവസങ്ങളോളം ഫ്രഷായി സൂക്ഷിക്കാൻ പറ്റും. ലെറ്റ്യൂസ് കഴുകി വൃത്തിയാക്കിയ ശേഷം അതിൽ വെള്ളത്തിന്റെ അംശം ഒട്ടുമുണ്ടാകാൻ പാടില്ല. പേപ്പർ ടവലുകൾ ഉപയോഗിച്ച് ഇലകളിലെ വെള്ളം പൂർണ്ണമായും ഒപ്പിയെടുക്കുക. ഈർപ്പം ഇലകളിലിരിക്കുന്നത് അവ പെട്ടെന്ന് ചീഞ്ഞു പോകാൻ കാരണമാകും. ലെറ്റ്യൂസ് സൂക്ഷിക്കുന്ന പാത്രത്തിലോ കവറിലോ അടിയിലായി ഒരു പേപ്പർ ടവൽ വിരിക്കുക. ഇതിനു മുകളിൽ ലെറ്റ്യൂസ് വെച്ച ശേഷം വീണ്ടും ഒരു പേപ്പർ ടവൽ കൂടി മുകളിൽ വെക്കാം. ഇത് ഇലകളിൽ നിന്ന് പുറത്തു വരുന്ന അമിത ഈർപ്പം വലിച്ചെടുക്കും. ഇടയ്ക്ക് ഈ പേപ്പർ നനഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാറ്റി പുതിയത് വെക്കുന്നത് ലെറ്റ്യൂസിന്റെ ആയുസ് കൂട്ടാൻ സഹായിക്കും. ലെറ്റ്യൂസ് ഒരു എയർടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നാൽ ഇലകൾ പാത്രത്തിൽ കുത്തി നിറയ്ക്കരുത്. ഇലകൾക്കിടയിൽ വായുസഞ്ചാരം ഉണ്ടാകുന്നത് അവ കൂടുതൽ കാലം ക്രിസ്പിയായിരിക്കാൻ സഹായിക്കും. കടകളിൽ നിന്ന് വാങ്ങുന്ന കവറുകളിൽ തന്നെ ലെറ്റ്യൂസ് സൂക്ഷിക്കുന്നത് ഒഴിവാക്കുക. ഫ്രിഡ്ജിനുള്ളിലെ പച്ചക്കറികൾ വയ്ക്കുന്ന പ്രത്യേക ഡ്രോയറിൽ വേണം ലെറ്റ്യൂസ് വെക്കാൻ. ഇലക്കറികൾക്ക് ആവശ്യമായ ശരിയായ താപനിലയും ഈർപ്പവും ഇവിടെയാണ് ഉണ്ടാവുക. തുറന്ന ഷെൽഫുകളിൽ വെച്ചാൽ താപനിലയിലെ മാറ്റം മൂലം ലെറ്റ്യൂസ് വേഗം കേടാകും. ലെറ്റ്യൂസ് മുറിച്ചു കഴിഞ്ഞാൽ അത് വേഗം കേടാകാൻ സാധ്യതയുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ മുറിച്ച ഇലകൾ ഉണങ്ങിയ പേപ്പർ ടവലിൽ പൊതിഞ്ഞ ശേഷം ഒരു ബാഗിലോ പാത്രത്തിലോ വെക്കുക.